നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇത് വളരെ അത്യാവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. ഈ device ആമസോണിൽ നമുക്ക് ഓൺലൈൻ ലഭിക്കുന്നു. വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം നമുക്ക് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഈ മറൈൻ ഫിഷിംഗ് ബോട്ടിൽ പോകുന്നവർക്കും വളരെ അധികം ദൂരയാത്ര ചെയ്യുന്ന വാഹനക്കാർക്കും വളരെ ഉപകാരമുള്ള ഒരു ഡിവൈസാണ് ഇത്. നമ്മുടെ വണ്ടിയിലുള്ള battery അല്ലെങ്കിൽ നമ്മുടെ ഫിഷിംഗ് ബോട്ടിലുള്ള battery പന്ത്രണ്ട് വോൾട്ട് ആയിക്കോട്ടെ ഇരുപത്തിനാല് വോൾട്ട് ആയിക്കോട്ടെ, ഈ device കണക്ട് ചെയ്തിട്ട് നമുക്ക് മൊബൈൽ ചാർജറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതേപോലെ ഉപകാരമുള്ള ഒരു ഡിവൈസാണ് സോളാർ power bank. അതും ഇതേപോലെ നമുക്ക് മൊബൈലിൽ റീചാർജ് ചെയ്യാൻ എമർജൻസി ഘട്ടങ്ങളിൽ വളരെ ഉപകാരം ചെയ്യുന്നതാണ്. സമീപകാലത്ത് നമ്മുടെ ലക്ഷദ്വീപിലെ ഒരു ഗാലക്സി എന്ന് പറയുന്ന ഒരു ബോട്ട് ദിവസങ്ങളോളം കടലിൽ കാണാതെ ആയപ്പോൾ അവരുടെ മൊബൈൽ ചാർജ് തീർന്ന ഘട്ടങ്ങളിൽ ഇതേപോലത്തെ ഒരു device ഉണ്ടെങ്കിൽ നമുക്ക് ആ എമർജൻസി ഘട്ടത്തിൽ വളരെ ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു device എല്ലാ ഫിഷിംഗ് ബോട്ടിലും വെക്കുന്നത് വളരെ ഉപകാരമാണ്. ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. ഇതിന് ആദ്യം നെഗറ്റീവ് ക്ലിപ്പ് ബാറ്ററിയിൽ കണക്ട് ചെയ്യണം. സെക്കൻഡ് പോസിറ്റീവ് കണക്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ device. ആദ്യം സ്വിച്ച് ഓൺ ചെയ്യണം. ഓക്കെ, ഓണായി. ശേഷം നമ്മുടെ U S B cable connect ചെയ്യണം. അവിടെ രണ്ട് പോർട്ടുണ്ട്, ഏതെങ്കിലും ഒന്നിൽ കണക്ട് ചെയ്താൽ മതി. അതിനുശേഷം mobile charger കേബിൾ മൊബൈലിൽ കണക്ട് ചെയ്യണം. കണക്റ്റായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു device ആയതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തിയതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറിയാൽ മതി.